Hello friends, welcome back to my channel. ഞാനും എൻ്റെ ഭാര്യയും പ്രവർത്തിക്കുന്ന SUBRAMANYASWAMYSEVASAMITHI എന്നുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാ മാസവും ഷഷ്ടി ദിവസം RCCയിൽ ഉച്ചഭക്ഷണം കൊടുക്കാറുണ്ട്. പതിവ് തെറ്റാതെ ഈ നവംബർ മാസം 26-ാം തീയതിയായിരുന്നു ഷഷ്ടി. ഞങ്ങളുടെ RCCയിലെത്തിയപ്പം ഇത്രയും മാസം കൊടുത്തു വന്നിട്ടുള്ള തിരക്കല്ലായിരുന്നു ഇവിടെ കണ്ടത്. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒരുപാട് 100 200 300 അല്ലായിരുന്നു, ഒരു ആയിരക്കണക്കിന് ആൾക്കാർ ഞങ്ങളവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വയറ് നിറയെ ഞങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ പറ്റി. ഗൈസ്, അപ്പോൾ നവംബർ മാസത്തെ ഷഷ്ടി ദിവസം ഞങ്ങൾ 1000 പൊതിച്ചോറിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നിമിഷ നേരം കൊണ്ടാണ് തീർന്നത്. അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു ഇവിടെ. ഈ ഒരു അവസരത്തിൽ ഇത്രയും പൊതിച്ചോറ് നൽകിയ ഞങ്ങളുടെ നാട്ടുകാർക്കും ഇതിനെ മാസം തോറും സഹായിക്കുന്ന നല്ലവരായ എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്കും ഇതിൽ പങ്കാളിയാകാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. എല്ലാ മാസത്തിലെ ഷഷ്ടി ദിവസമാണ് ഞങ്ങൾ RCCയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കൊടുക്കുന്നത്. ഇനി അടുത്ത ഷഷ്ടിക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.